സന്ദീപ് വാര്യരെ സി പി എം പ്രതീക്ഷിച്ചിരുന്നില്ലെന്ന് മന്ത്രി കെ എൻ ബാലഗോപാൽ. നിലപാട് നോക്കിയാണ് സി പി എം ആളുകളെ സ്വീകരിക്കുകയെന്നും മന്ത്രി കൊല്ലത്ത് പറഞ്ഞു. പാലക്കാട് കോൺഗ്രസിൽ വലിയ പൊട്ടിത്തെറിയാണ് ഉണ്ടാകുന്നതെന്ന് മന്ത്രി പറഞ്ഞു.
വിദ്വേഷത്തിന്റെ കട വിട്ട് സ്നേഹത്തിന്റെ കടയിലേക്ക് മെമ്പർഷിപ്പ് എടുക്കുന്നു എന്നാണ് അദ്ദേഹം പറഞ്ഞത്. എന്താണ്?
ഞാനിപ്പോ ന്യൂസിനകത്ത് ഇങ്ങനെ കണ്ടതാണ്. നിങ്ങൾ പറയുന്ന മാത്രമല്ല, ഇങ്ങനൊരു വാർത്ത ഓൺലൈനിൽ കണ്ടിരുന്നു. കൂടുതൽ കാര്യങ്ങൾ അറിഞ്ഞുകൂടാ. എന്തായാലും ബി ജെ പി വിട്ടിട്ട് ആളുകൾ അതിൽ നിന്ന് പുറത്തേക്ക് പോകുന്നു എന്നുള്ളത് ചെറിയ കാര്യമല്ല. പല ആളുകളും നേരത്തെ കോൺഗ്രസ് വിട്ട് ബി ജെ പിയിലേക്ക് പോയിരുന്നു. അതിൽ നിന്നിപ്പം ബി ജെ പി വിട്ട് കോൺഗ്രസിലേക്ക്, ഇതിപ്പോ ബി ജെ പിയിലുണ്ടായിരുന്ന ആളാണ്, ബി ജെ പി വിട്ട് കോൺഗ്രസിലേക്ക് വരുന്നു. എന്തായാലും ബി ജെ പിക്കകത്ത് നിൽക്കാൻ പറ്റില്ല എന്നുള്ളത് തിരിച്ചറിഞ്ഞു എന്നുള്ളത് വളരെ വലിയ കാര്യമാണ്, നല്ലതാണ്. ബി ജെ പിയെ സംബന്ധിച്ച് ആളുകൾ തിരിച്ചറിയുന്നു, ബി ജെ പിക്ക് അകത്ത് നിന്നവർ തന്നെ കാര്യം പറയുന്നു. കുറച്ച് കഴിയുമ്പം കോൺഗ്രസിനകത്ത് നിൽക്കാൻ പറ്റാതെ പലരും പുറത്തേക്ക് പോകുന്നു എന്നുള്ളത് കാണാമല്ലോ, അത് നമുക്ക് വേറെ കാര്യം. എന്തായാലും ഞങ്ങൾ ഈ കോൺഗ്രസ്സുകാരുടെ കൂട്ടല്ല ഈ കാര്യങ്ങളെ സമീപിക്കുന്നത്. ബി ജെ പിയുടെ രാഷ്ട്രീയം അങ്ങേയറ്റം രാജ്യവിരുദ്ധമാണ്, ജനവിരുദ്ധമാണ്. വയനാട് പോലെയുള്ള സംഭവത്തോട് എങ്ങനെയാണ് കേന്ദ്ര ഗവൺമെന്റ് പ്രതികരിച്ചത് ഉൾപ്പെടെ കണ്ടതാണ്. അതുകൊണ്ട് ബി ജെ പി വിട്ടിട്ട് കോൺഗ്രസിനകത്തേക്കോ അല്ലെങ്കിൽ ബി ജെ പിയുടെ പുറത്തേക്ക് ശ്വാസം മുട്ടി ചാടുന്നു എന്നുള്ളൊരവസ്ഥ ഏറ്റവും നല്ലതാണ്.
പാലക്കാട് കോൺഗ്രസിൽ വലിയ പൊട്ടിത്തെറിയാണ് ഉണ്ടാകുന്നതെന്ന് മന്ത്രി കെ എൻ ബാലഗോപാൽ പറഞ്ഞു. ബി ജെ പി ഇതിനകം ഒറ്റപ്പെട്ടു കഴിഞ്ഞു. കേരളത്തിൽ ബി ജെ പി വലിയ തകർച്ചയിലാണ്. കോൺഗ്രസിലെ പ്രമുഖ നേതാക്കൾ കോൺഗ്രസ് വിടുമ്പോഴാണ് സന്ദീപ് വാര്യർ അവിടേക്ക് പോയത്. കരുത്തും സംഘടനാബലവും ഉണ്ടായിരുന്നുവെങ്കിൽ സരിൻ കോൺഗ്രസ് വിടില്ലായിരുന്നല്ലോ എന്നും കെ എൻ ബാലഗോപാൽ ചോദിച്ചു.
ബി ജെ പിക്ക് വിട്ട് ബദലായിട്ട് കോൺഗ്രസ് അല്ല എന്നുള്ളത് കൊണ്ട് തന്നെയാണല്ലോ പറഞ്ഞത്. ബി ജെ പി വിട്ട് കോൺഗ്രസിൽ വന്ന് കുറച്ചു കാലം കഴിയുമ്പോൾ കോൺഗ്രസ് എന്താണെന്ന് മനസ്സിലാവും. കോൺഗ്രസിനകത്ത് ദീർഘകാലം നിന്ന ആളുകൾ കോൺഗ്രസ് വിട്ടിട്ട് അവിടുത്തെ സ്ഥാനാർത്ഥി തന്നെ സരിൻ തന്നെ കോൺഗ്രസിൽ നിന്ന് വിട്ടിട്ട് വന്നതാണല്ലോ. അങ്ങനെ കുറെ ആളുകൾ നേരത്തെ വന്നിട്ടുണ്ടല്ലോ. വന്നിട്ടുള്ളതിന്റെ അപ്പം കോൺഗ്രസിന്, കേരളത്തിലെ കോൺഗ്രസിന് ഈ കാര്യങ്ങൾ ചെയ്യാൻ പറ്റുന്നില്ല എന്നുള്ളത് കോൺഗ്രസിനകത്തെ ആളുകൾ തന്നെ പറയുന്നതാണ്. എന്തായാലും ബി ജെ പിയിൽ നിന്ന് പുറത്തേക്ക് വന്നു എന്നുള്ളത് ബി ജെ പി ഇതൊന്നും തീരെ പറ്റാത്ത സ്ഥലമാണെന്ന് അവർക്ക് ബോധ്യപ്പെട്ടിട്ടായിരിക്കും.
ഈ സന്ദീപ് ഏഹ്, വൈകാതെ ഇക്കാര്യം മനസ്സിലാവോ കോൺഗ്രസ്?
അതപ്പോ ഞാനൊരു രാഷ്ട്രീയ ജ്യോത്സ്യനൊന്നുമല്ല. സാധാരണഗതി ഇത്തരം കാര്യങ്ങൾ നോക്കുന്ന ഒരു സ്ഥിതി അനുസരിച്ചിട്ട് കോൺഗ്രസിനകത്ത് വലിയ അഞ്ച അന്തഛിദ്രമുണ്ട് ഇത്തരം കാര്യങ്ങളെന്നാണ് പല സംഭവങ്ങളും കാണിക്കുന്നത്. അത് കേരളത്തിലെ കോൺഗ്രസിനകത്തു നിന്നുള്ള നേതാക്കന്മാർ തന്നെ പുറത്തു പറയുന്ന കാര്യങ്ങളാണ്. അപ്പൊ ഞാൻ അവിടെ അവിടെ ഈ ഞാൻ എപ്പോഴും പറഞ്ഞു, ഇപ്പോൾ കണ്ണൂരിലെ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞ ഒരു പ്രശ്നം, ഒരു ഒരു പരാമർശം നിങ്ങൾ മാധ്യമങ്ങൾ ഉൾപ്പെടെ ഒന്ന് ആലോചിച്ചേ. ബഹുമാനായ ശ്രീ കെ കരുണാകരനെ പറ്റി അങ്ങേയറ്റം മോശമായി, അദ്ദേഹത്തെ കുടുംബത്തെ പറ്റി, അദ്ദേഹത്തിന്റെ മകളെ പറ്റി, അദ്ദേഹത്തിന്റെ ഭാര്യയെ പറ്റി ഏറ്റവും മോശമായ പരാമർശമല്ലേ നടത്തിയത്. ശ്രീ കെ കരുണാകരന്റെ മകളാണോ പത്മജ എന്നുള്ളത് ബയോളജിക്കൽ ഫാദർ അദ്ദേഹം തന്നെയാണോ എന്ന് നോക്കണമെന്നും ഡി എൻ എ പരിശോധിക്കണം എന്ന് പറഞ്ഞാൽ അതിന്റെ സാമാന്യ അർത്ഥം എന്താ? അത്രയും മോശമായി പറഞ്ഞ ഒരാളെ പ്രൊമോഷൻ കൊടുത്ത് സ്ഥാനാർത്ഥിയാക്കി എന്നുള്ളതാണല്ലോ കോൺഗ്രസിന്റെ ക്വാളിറ്റി. അതുകൂടി നിങ്ങൾ മനസ്സിലാക്കണം. അപ്പൊ വ്യത്യാസമുണ്ട് രാഷ്ട്രീയത്തിനകത്ത്. മൗലികത, മൗലികമായ കാര്യങ്ങൾ, ധാർമ്മികമായ കാര്യങ്ങളൊക്കെ സമൂഹം കണ്ടുകൊണ്ടിരിക്കുകയാണ്. അത്തരം കാര്യങ്ങളാണ് അത്. അതുപോലെയാണ് കോൺഗ്രസും. അതാണ് കോൺഗ്രസിന്റെ ഒരു ഒരു പരിമിതി, ഇപ്പോഴത്തെ കോൺഗ്രസിന്റെ പരിമിതി.
പാലക്കാട് തെരഞ്ഞെടുപ്പിൽ ഉജ്ജ്വല വിജയം എൽ ഡി എഫിനുണ്ടാകുമെന്നും മന്ത്രി പറഞ്ഞു.
പാലക്കാട് തെരഞ്ഞെടുപ്പിനകത്ത് തീർച്ചയായിട്ടും ഇത്തരം കാര്യങ്ങളൊക്കെ ഇടതുപക്ഷത്തിന് അനുകൂലമായിട്ട് വരും. ആ റിസൾട്ട് വരുമ്പോൾ നോക്കിക്കോ, ഇത്തരം സംഭവങ്ങളൊക്കെ ഇടതുപക്ഷ സ്ഥാനാർത്ഥിക്ക് അനുകൂലമായിട്ട് വരാനുള്ള സാധ്യതകളാണ് കാണുന്നത്. കാരണം ആ രണ്ട് കേന്ദ്രങ്ങളിലെയും ദൗർബല്യം വളരെ വ്യക്തമായിരുന്നു.
News bureau, Kollam.